ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏഹ് ചെയ്യുന്ന കഥാപാത്രം ഒരിക്കലും സാമ്യ തോന്നരുത് അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രങ്ങൾ മറ്റേതിനായിട്ട് ഒരിക്കലും ലഖ്യം തോന്നരു അങ്ങനെ ഒരു ഏതൊരു ആർട്ടിസ്റ്റ് അങ്ങനെ ചെയ്യുന്നത് ഈ സിനിമയിലെ കഥാപാത്രത്തോളം ഡിഫറെന്റ് ആയിരുന്നു ഇല്ല എല്ലാ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴും മേ ബി അപ്പിയറൻസ് വൈസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ സിമിലാരിറ്റി തോന്നി കാരണം കാരണം സെയിം ആൾ തന്നെയാണ് പക്ഷെ ഈ പോലെ ഒരു ഹൈക്കാസ്റ്റിംഗ് നമ്മൾ രീതിക്ക് കുട്ടി അമ്മ അല്ലെങ്കിൽ ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അതുപോലൊക്കെ തന്നെ തോന്നി കാണണം പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ഇപ്പൊ ഇതിലെ സരികാന്നാണ് ക്യാരക്ടറിന്റെ പേര് ഇത് ചെയ്തപ്പോഴും ശരി മറ്റേതിലെ മാനറിസംസ് ഒന്നും വരാതിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് പിന്നെ ഇവര് പറയുന്ന ഡയറക്ടറും അതുപോലെ നമ്മുടെ റൈറ്ററൊക്കെ പറയുന്ന അവർ ഇൻപുട്സ് തരുമല്ലോ അപ്പൊ അതിനനുസരിച്ചിട്ട് സരിക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അത് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് അപ്പൊ ഐ ഹോപ്പ് നിങ്ങൾ കണ്ടേന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല ഉറപ്പായിട്ടും എന്നെ കണ്ടാലറിഞ്ഞു എപ്പോഴും മോട്ടിവേഷൻ തരുന്ന ഒരാള് നല്ലൊരു ഭാര്യ മറ്റേ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എപ്പോഴും ചെയ്യുന്നത് അതിൽ നിന്ന് ഇത് നോക്കുമ്പോ ും പടം കണ്ടപ്പോ നിങ്ങൾ ഇത്രയും ഡിഫറൻസ് വേണമെന്നോ പറയും നിങ്ങളല്ലോ അത് ആക്ച്വലി എന്നോടല്ല ഇവിടുത്തെ ഡയറക്ടേഴ്സിന് അടുത്ത് വേണ്ട ചോദിക്കാനായിട്ട് അല്ല ആഗ്രഹിക്കുന്ന പോലെയല്ല കിട്ടുന്ന എങ്ങനെ നന്നായിട്ട് ചെയ്യാന്ന് നമ്മൾ നോക്കുന്നത് അതല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നതുപോലെ തന്നെ ഒന്നാമത് ഒന്നല്ലെങ്കിൽ ഞാൻ കാരക്ടർ ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു അതല്ലെങ്കിൽ നമുക്ക് എന്താണോ കിട്ടുന്നത് ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്തിട്ട് ചെയ്യുക എന്നുള്ള മാത്രമേ ഇപ്പൊ നമ്മൾ നോക്കുന്നുള്ളൂ പക്ഷെ ഈ പറഞ്ഞപോലെ തന്നെ തമിഴില് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് ക്യാരക്ടേഴ്സ് വരണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട് കാരണം കുറച്ചുകൂടെ ആസ് എൻ ആക്ടർ നമ്മൾ എല്ലാ ഡൈമെൻഷനിലും ചെയ്യണമെന്നാണ് വിചാരിക്കും അപ്പൊ തമിഴ്നാട് കുറച്ചുകൂടി ഒരു എനിക്കൊരു പേഴ്സണലിക് ഒരു എക്സ്പെരിമെന്റേഷൻ സ്കോപ്പ് തമിഴ്നാട് എന്നോട് തണുപ്പുണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട് ഇവിടെ എപ്പോഴും ഈ നനഞ്ഞ പറഞ്ഞ പോലെ തന്നെ ഒരു നന്മരും എന്നൊക്കെ ഉള്ളൊരു ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു ലവർ അല്ലെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഭാര്യ അങ്ങനെ ഒരു പോസിറ്റീവ് തീനാണ് മേബി പടം വരുമ്പോഴത്തേക്കും അത് മാറുമായിരിക്കും എൻ്റെ സെക്കൻഡാണ് റിലീസ് എപ്പോഴത്തേം പോലെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടാവുന്നതായിരുന്നു പണം കണ്ടിട്ട് അഭിപ്രായം പറയും താങ്ക് യു